ഏ വമ്പൻ അൺബോക്സിങ്. ഇന്ന് ഭാവിനെ നമ്മൾ പുട്ടിടാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്.
പുട്ടിടാ മുടി ന- ഇതാക്കാം.
ഏ ഭാവി എന്താ ചെയ്യാൻ പോണ പറ?
Blow dry.
ഭാവി ഭാവിന്റെ തല ബ്ലോ ഡ്രൈ എന്ന് പറയുന്ന ഒരു സാധനം ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് അഞ്ച് മണിക്കൂർ എടുക്കുന്നാണ് പറഞ്ഞത്.
അഞ്ചാറ്.
അപ്പൊ അളിയനൊക്കെ പെട്ട്, അളിയനൊക്കെ പോസ്റ്റിന്റെ മേലെ പോസ്റ്റ് ആവാനുള്ള പരിപാടിയാ.
ജലദോഷം പിടിച്ച് വരുവോ? ഞാൻ ജാഫർക്ക് ഇങ്ങോട്ട് പോരും.
തിരിച്ചു പോരുവോ?
ഓനിങ്ങോട്ട്. ആ, പിന്നെ ഒരു അഞ്ചു മണിക്കൂർ അവിടെ നിൽക്കൂലല്ലോ.
ആ, അഞ്ച് മണിക്കൂർ കൽപ്പറ്റ നാച്ചുറൽസ് പോയിട്ടാണ് ചെയ്യാൻ പോണത്.
ഓ, ജലദോഷം പിടിച്ചു. ജലദോഷം.
അഞ്ച് മണിക്കൂർ എടുക്കും. ദാ ഒരു കാറിൽ പോവാൻ നിൽക്കാണ്. ഐസി പോണ്ടോ?
ഉം, പിന്നെ ഓൻ
ഐസി ഈ കളിയൊന്നും ഉണ്ടാവില്ല അവിടെ പോയാല്, ബോറടിച്ച് ചാവും. ഏ അപ്പം കണ്ണാപ്പി ഓരോ കൂടെ ഇപ്പൊ തൽക്കാലത്തേക്ക് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പൊ ടാറ്റ, ഇനി പോയി വന്നിട്ട് കാണല്ലേ മുടിയില്ലേ?
ആ, പോട്ടെ. ആ, അപ്പൊ കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ ഓരത് പോട്ടെ.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ യാസീൻ വ്ളോഗ്സിലെ മെയിൻ ഘടകമായ യാസീൻ റെസ്റ്റിലാണ്. ഒന്നുമില്ല, കല്യാണത്തിൻ്റെ എന്തോ തിരക്കിന് വേണ്ടി പോയതാണ്. അപ്പം ഞാൻ അപ്പോൾ ഇന്ന് ഭാവീൻ്റെ എന്താണ് ഹെയറിൽ എന്തോ ഒരു സാധനം ചെയ്യാൻ വേണ്ടി നാച്ചുറൽസിൽ വന്നതാണ്. ഭാവിക്ക് ഇവിടുന്ന് തന്നെ ചെയ്തേ പറ്റുള്ളൂ എന്ന് ഒരേ വാശിയാണ്. എന്തോ ഇവർ യൂസ് ചെയ്യണ സാധനം അത്ര നല്ലതെന്നൊക്കെ പറയണേ, നമുക്കറിയില്ലല്ലോ. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം എന്താണ് ഈ ഭാവി ഇത്ര കഷ്ടപ്പെട്ട് ചെയ്യണമെന്ന്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ രാവിലെ എത്തി, പത്തരയായി. നമ്മളെത്തിക്കഴിഞ്ഞ് ഇതാ നോക്കുമ്പം ഭാവിൻ്റെ ഇതാ ഇവിടെ റൂമുണ്ട് കേട്ടോ, കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഇതിൻ്റെ ഉള്ളിൽ റൂമുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് ഹെയർ എന്തോ ചെക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താ കാണിക്കണേ. ഹലോ, how do ഏ എന്ത് ഷുഗർ
സുഖം. നല്ല എന്തോ എക്സാം ഒക്കെ എഴുതാൻ വന്ന പോലെ ടെൻഷൻ.
ആ മുഖത്ത് കാണുന്നുണ്ട്.
വൈവക്കൊക്കെ ഇരിക്കണ പോലെ ഉണ്ട്.
ഏ അതോ ഇങ്ങനത്തെ ക്ലോസ് റൂമിലും. ഹായ്. ആ പറയൂ,
എനിക്ക് സത്യം പറഞ്ഞ വൈവക്കൊക്കെ വന്നിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഇവിടെ എന്ത് പേടിക്കാനാ?
പേടിയൊന്നുമില്ല, എന്നാലും
ഒരു ടെൻഷൻ പാളുവെന്നാണോ?
എന്നും ആളെ ഒപ്പ- ഒരാളെ ഒപ്പം ഉണ്ടാവും ചെയ്യുമ്പോ.
ആ ഇത് പിന്നെ എത്ര ഇത് എത്ര മണിക്കൂർ എടുക്കും?
ഉം.
ഒരു ത്രീ ടു ഫോർ അവേഴ്സ് എടുക്കും.
ആ നാല് മണിക്കൂർ ഇവിടെ.
അല്ല, അതിനും കൂടുതൽ ഇരുന്നിട്ടുണ്ട് ഞാൻ. സ്ട്രൈറ്റിനൊക്കെ ആറ് മണിക്കൂർ ഇരുന്നിട്ടുണ്ട്.
ഏ അളിയൻ നേരെ രാവിലെ വന്ന് നേരെ വിട്ടിട്ടോ.
ഉം.
അളിയ ഐസീനും കൂട്ടി നെക്സ്റ്റ് സ്റ്റോപ്പ് പോയി. ഇനി വരുന്ന എനിക്ക് തോന്നുന്നില്ല.
പതിനൊന്ന് മണിക്ക്.
പതിനൊന്ന് മണി. അപ്പൊ ഇത് എന്തൊക്കെ പ്രൊസീജിയർ സംഭവം?
Procedures.
Mm. First hair wash and uh, dry and what? Oh,
You can say in Hindi also.
लोग आपका हेयर वॉश करेंगे ten to fifteen minutes, two three time shampoo. उसके बाद आपका हेयर वॉश करके फुल हंड्रेड परसेंट ड्राई करके नैनोप्लास्टिया क्रीम अप्लाई करेंगे। अप्लाई करने के बाद हम लोग उसको वन आवर के लिए छोड़ देंगे वेटिंग के लिए। After one hour little bit water hair hair wash, then उसके बाद हम लोग फुल ब्लो ड्राई करके फिर उसके बाद हंड्रेड परसेंट आयरन करके उसके टेन मिनट्स वेट करने के बाद फिर से हम लोग आपका वाटर से हेयर वॉश करके फिर कंडीशनर अप्लाई करके टेन मिनट्स में उसके बाद ब्लो फुल ड्राई करके छोड़ देंगे, कंप्लीट हो।
ഓക്കെ, അപ്പൊ ഇത്രയും സാധനം ആ സമ സതീശേട്ടനുണ്ട്. ഹലോ, കണ്ടില്ലല്ലോ വന്നപ്പോ.
ആണോ? എന്നിട്ട് സുഖം? ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോണ്ടായിരുന്ന സതീഷ് ഏട്ടൻ, ഇതാണ് ആളുടെ സിസ്റ്റർ. അപ്പോൾ ഇത് നമ്മൾ വാഷിങ്ങിന് വേണ്ടി എത്തി. ഓക്കെ മാഡം, ഓക്കെ ആണോ?
നോക്കട്ടെ, ഒരു കോഫി.
ഉഫ്. ആ, പിന്നെ കാപ്പി.
Yes.
ഉഷാറുണ്ടോ? ഭാവിനെ മേക്കപ്പ് ഒക്കെ ഇളകി പോവില്ല ഗൈസ്.
ഇല്ല, മുഖത്തില്ലല്ലോ, മുഖത്ത് വെള്ളമില്ലല്ലോ.
അങ്ങനെ എത്രയോ വർഷത്തിന് ശേഷം ഭാവിൻ്റെ തലയിൽ വെള്ളം വീണിരിക്കുകയാണ്. ആഫ്റ്റർ എത്ര വർഷം മതി?
പോടാ.
മൂന്നോ?
നാല്.
ആ, നാല് വർഷത്തിന് ശേഷം ഭാവിൻ്റെ തലയിൽ ഓ എന്തൊക്കെയാണ് ഇളകി പോകുന്ന ഭാവി.
ചെളി.
Makeover.
Makeup
makeup ഒന്നുമില്ല. ഒരു സ- ഒരു മോയ്സ്ചർ, ഒരു സത്യം മോയ്സ്ചർ, സൺസ്ക്രീന്, എന്താണ് ക്രീം, പൗഡർ.
പിന്നെ എന്താ ഗൈസ്? നോ ഗൈസ്, മഞ്ഞ മഞ്ഞ കളറല്ല, കറുത്ത കളർ. ഒരു ഒരു വർഷത്തിന് ശേഷം, നാല് വർഷത്തിന് ശേഷം തല കുളിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും.
പിന്നെ വിറ്റിന്ന് കുറെ പൈസ ഉണ്ടാക്കുമല്ലോ.
ഉം. എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ ഭാവി? ഇനി നമ്മൾ ഷാമ്പു ഷാമ്പു മുതലാളി അവിടെ എന്തോ പറഞ്ഞിരിക്കുന്നുണ്ട്.
അന്റെ മുതലാളി ഇവിടെ. എടാ, ആ പിന്നെ ചോദിക്കാം.
Washing washing. Hello guys, എന്താ പറഞ്ഞേ?
വീട്
ഞാൻ അവിടെ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് പുട്ടടിച്ചിട്ടുണ്ടേനു, ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി.
വീട് Very good.
Okay, thank you.
നീ എന്തൊക്കെ പറഞ്ഞ അതൊക്കെ റിപ്പീറ്റ് അടിച്ചോ.
റിപ്പീറ്റ് അടിച്ചോ. പറ പറ, ആ ഡയലോഗ് പറ.
എന്തിനാ?
പത്ത് മിനിറ്റ്
പത്ത് മിനിറ്റ് ഇത് ഇതാ.
കണ്ടോ? ഇതിപ്പോൾ ഒരു വാഷ് ചെയ്തിട്ട് കണ്ടീഷണർ ഇട്ട് പോയതാ. ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകാൻ പറ്റുള്ളൂ. കാരണം എന്താ അറിയോ, ഭാവി ഒരു മാസമായിട്ട് തല നനച്ചില്ല. അപ്പം അതിലത്തെ ചളിയും ഇതൊക്കെ ഇളകി പോയിട്ട് അതൊന്ന് സെറ്റ് ആവണം.
പോടാ. ആ ആ.
അതിനാണ് പത്ത് മിനിറ്റ്. ഇല്ലേ പത്ത് മിനിറ്റ് കണ്ടീഷണർ ഇട്ട് എവിടെ ഇരിക്കാൻ പറയില്ല ഭാവി.
ഈ ചോദിച്ചോക്ക് ഓരോ പ്രൊസീ ഒരു പറഞ്ഞല്ലോ, ആ ഹിന്ദിക്കാരൻ ആ പ്രൊസീജിയറിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പത്ത് മിനിറ്റ് കണ്ടീഷൻ ഇട്ട് കിടത്തുന്നു.
പിന്നെ അതൊക്കെ പിന്നെ അല്ല, അ അതിൻ്റെ മുമ്പ് ഈ കുറേ ഹിന്ദി പറഞ്ഞല്ലോ, അതൊന്നും മനസ്സിലായില്ലല്ലോ.
അപ്പൊ അന്നേരം എന്ത്? ഉം, ഒന്നും മനസ്സിലായിട്ടില്ല.
അതിന്
അല്ല, എനിക്ക് മനസ്സിലായി, പറഞ്ഞ പ്രൊസീജിയറൊക്കെ മനസ്സിലായി.
പിന്നെ മുണ്ടാ എനിക്ക് മനസ്സിലായില്ല മനസ്സിലായില്ല പറയണേ.
അതെനിക്കറിയാം, അത് സ്പീഡിലായിട്ടുണ്ട്.
ആ യെസ്, പത്ത് മിനിറ്റിന് ശേഷതാ.
പത്ത് മിനിറ്റ് ആയിട്ടില്ല കേട്ടോ, എട്ട് മിനിറ്റ്.
പിന്നെ അഞ്ച് മിനിറ്റ് ഞാൻ നേരത്തെ പുട്ടടിച്ച് ആ വീഡിയോ ഓണാക്കാണ്ട്.
ആ, ആക്കി കുളിക്കണമെങ്കിൽ ഇവിടെ വന്ന് കുളിച്ചു നല്ല കുളിപ്പിച്ച്.
അതാ നല്ല വൃത്തിക്ക് കുളിപ്പിച്ചു കേട്ടോ.
ഇനി നമുക്ക് പോയാലോ?
ഹെയർ വാഷ് മാത്രം ചെയ്യുമോ അവിടെ?
ഹെയർ സെറ്റ് ചെയ്തിടാ. അത് എത്രയെന്ന് ചോദിക്കാം ഉമ്മാക്ക്.
എന്ത് എങ്ങനെ ചെയ്യാ?
ഹെയർ സെറ്റ് ചെയ്ത് തരും. ഒരു ഇത് ഒരു ദിവസത്തേക്ക് ഈ ബ്ലോ ഡ്രൈ ഞാൻ ചെയ്യുന്നില്ലേ, അത് ഒരു ദിവസത്തേക്ക് ചെയ്തു തരും.
ഒരു ദിവസത്തേക്കായിട്ടോ?
ആ, അതത്ര പൈസ ഉണ്ടാവില്ല.
അപ്പം ഇത്ര നേരം ഇരിക്കും വേണ്ട.
ആ, കുളിക്കാൻ, തല കുളിക്കാൻ പാടില്ല, കുളിച്ചത് പോകും.
ആണോ?
ഉം.
ഇതിപ്പോൾ കുളിച്ചാലും പോലെ?
ഇല്ല, എണ്ണ ഉണ്ട്.
എണ്ണിട്ട് കുളിച്ചാലോ?
ഞാൻ പൊതുവെ എണ്ണ യൂസ് ചെയ്യില്ല, എണ്ണ ഇടാൻ പാടില്ല.
എണ്ണിട്ട് കുളിച്ചാൽ പോലെ ടെക്സ്ചർ മാറും.
എണ്ണ ഇട്ടാൽ നമ്മള് മുടി ചു- ചുരുണ്ടു പോകും.
ആ, അപ്പോൾ അതാ ഇനി ഇത് കഴുകി കഴിഞ്ഞിട്ടല്ലേ അടുത്ത പരിപാടി. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം
നമ്മളെ ഫാമിലി മൊത്തം ഇവിടെ ഇരിക്കും കല്യാണത്തിന്.
എന്തേ?
ജാഫർക്ക, ഉമ്മ, കൊച്ചി, ഈയ്, അക്കു.
ഓഹോ,
നമുക്കൊരു ദിവസം മൊത്തം ഇവിടെ ആക്കിയാലോ ഫാമിലി വീഡിയോ?
ഇപ്പം മമ്മി വിളിക്കുന്ന പോലെ ഉണ്ട് കാണുമ്പോ. ഇപ്പം മമ്മി ഭാവിനെ വിളിക്കുന്ന പേരില്ലേ പാത്തു. തലയെക്കെട്ടും പഴയ ഉമ്മാമാരെ പോലെ ഉണ്ട്. ആഹാ ആഹാ,
ഈ ടർക്കി എവിടെ?
വീട്ടിൽ കൊണ്ടുപോകാൻ തരുവാന്നാ?
അങ്ങനല്ല, യൂസ് ചെയ്ത് തന്നെ ഇരിക്കൂലേ?
ഏ ഏ അവരെന്തെങ്കിലും ബ്ലീച്ച് വാഷ് ചെയ്യൂലേ?
താരൻ താരൻ എനിക്ക് താരനില്ലാത്തതാ.
താരം പകരൂല ഭാവി.
ആ പിന്നെ ഈ പോയാ താരനൊക്കെ പകരും.
ആണോ? ഏ അങ്ങനെ അതാ ഗൈസ്, ക്രീം ഇട്ട് കഴിഞ്ഞു. ക്രീം ഇപ്പോൾ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് അതിന് ശേഷം ഈ ക്രീം ഫുള്ളായിട്ട് ഇട്ട് സെറ്റാക്കി. ഇപ്പൊ ഭാവിനെ കാണാൻ ഒരു എയർഫോഴ്സ് അങ്ങനത്തെ ഒരു പെണ്ണിനെ പോലെ ഉണ്ട്.
ആ ആ
നമ്മളീ മറ്റേ മുടിയൊക്കെ കെട്ടിച്ചിട്ടുള്ള ഒരു വരിക എയർ ഹോസ്റ്റേഴ്സ്.
ആ മറ്റേ എയർ എയർഫോഴ്സോ നല്ല ചൊറിച്ചിലുണ്ട്.
അയ്യോ, എയർഫോഴ്സ് അല്ല, എയർ ഹോസ്റ്റേഴ്സിനൊക്കെ പോലെ ഉണ്ട്.
സെൻസിറ്റീവ് ആയതുകൊണ്ടാണ് അത് സ്കിൻ തൊടാൻ പാടില്ല പറഞ്ഞു.
പക്ഷെ നല്ല വൃത്തിയുണ്ട് ഇപ്പൊ കാണാൻ. അങ്ങനെ അതാ ഭാവിന്റെ makeover.
ആയിട്ടില്ല,
ഭാവിന്റെ അല്ല, ഇനി അടുത്ത അടുത്ത ഘടകം ഏ ഇനിയുണ്ടോ?
അടുത്തത് ബാക്കിയില്ല, ഇനിയും ഉണ്ടാവും, ഇനിയൊരു സെക്ഷൻ കൂടി ഉണ്ട്.
ഇനി നോക്കാൻ മോനെ, ഇത് കഴിഞ്ഞു വരുമ്പോ ഭാവി ഇനി നടക്കുമ്പോ മുടി ആട്ടിയാട്ടിയല്ലേ നടക്കുമ്പോ.
എല്ലാരും കാണണം, എല്ലാരും പറയണം.
എല്ലാരും വരണം. എന്റെ ഫേസ്, എന്റെ എന്റെ ബോഡി, എന്റെ ഫേസ്.
എടാ ഈ പോരടാ.
അയ്യ മോളെ, അവിടെ ഒരുപാട് കൊട്ട പണിയുണ്ട്. ഇനി ഭാവി, ആ ഭാവിക്ക് തൊപ്പി വന്നേ.
ഇപ്പൊ ഞാനാരേ, ഇപ്പൊ ഞാൻ ക്യാൻറ്റീൻ ക്യാൻറ്റീനത്തെ പെണ്ണുങ്ങൾ.
ചോറ് ചോറേ ചോറേ. ഇപ്പൊ ക്യാൻറ്റീൻ ഭാവി. ആ ഓ ഭാവി ഫ്രീ ആയി. One hour.
Uh, one hour.
അല്ലാ, ഒരു മണിക്കൂർ ഫോൺ ഇരട്ടോ അവിടെ ലുഡോയും കളിച്ചിരുന്നോ. ഞാനൊക്കെ പോയിട്ട് മൂന്ന് മണിയാകുമ്പോൾ വരാം. അപ്പോൾ ഇവിടെ പോസ്റ്റായി കഴിഞ്ഞാൽ നല്ല സമയം. അളിയൻ ബുദ്ധിമാൻ, അളിയനിത് ശീലമായ കൊണ്ടാ തോന്നണേ. അളിയൻ വണ്ടിന്ന് പോലും ഇറങ്ങിയില്ല. അളിയൻ പറഞ്ഞേ പോയിക്കോ പോയിക്കോ. ഞാൻ അളിയൻ കേറിയിട്ടോ. അളിയൻ പറഞ്ഞേ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനേ നെക്സ്റ്റ് ഉണ്ടാവും, ഇത് പോയിക്കോ. അത് എനിക്കിപ്പോഴല്ലേ മനസ്സിലായി. എത്ര വട്ടം പോസ്റ്റ് ഇട്ടാ അളിയനെ?
നിങ്ങൾ പോസ്റ്റ് ചെയ്തില്ലേ? ഞാൻ വേഗം സ്പീഡാ
ഇത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് സമയം എന്തായാലും എടുക്കും.
പർച്ചേസ്. ആ അത് അതുകൊണ്ട് ഞാൻ സൺഡേ സെലക്ട് ചെയ്ത്.
സോ നീ
അവിടെ വേവായി പോവും.
സോറി മേഡം, അത് സെറ്റായി വരട്ടെ. നമുക്ക് സെറ്റായി കഴിഞ്ഞിട്ട് അടുത്ത പ്രൊസീജിയർ കാണാം. ഓക്കെ,
ഞാനത് ബ്ലോ ഡ്രൈ അവിടെ നേരെ.
നേരത്തെ പോലെ നേരം വൈകിയാൽ നല്ല കിട്ടുണ്ടായിരുന്നു എനിക്ക്.
Of course I പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആ പതിനഞ്ച് മിനിറ്റിന് ഇവന്റെ രണ്ടര മണിക്കൂർ ഞാൻ അവിടെ ഇരിക്കണേ.
ഇതിനാണ് അരമണിക്കൂറിനെ ലേറ്റാക്കി. ഇത് സമയല്ലേ? സമയല്ലേ? എനിക്കിത് കഴിഞ്ഞിട്ട് എന്തൊക്കെ പരിപാടി ഉണ്ടറിയോ?
ഇപ്പൊ ഞാൻ അയ്യടാ, ഇപ്പൊ ഞാനായി കുറ്റക്കാരൻ ചെയ്യണമല്ലോ പിന്നെ.
മറ്റേ വിളിച്ചത്.
അപ്പൊ ഓക്കെ ഗൈസ്, ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള എഫക്ട് കാണിച്ചു തരാം. Bye bye.
ഞാൻ പുരയില് പണിത്തിരക്കിലൊക്കെ പെങ്ങളെവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് അറിയാലോ. ഇപ്പൊ കണ്ണാപ്പി തിരിച്ചെത്തിയിട്ടുണ്ട്. നമുക്കൊരു സർപ്രൈസ് ആയിട്ട് കുറച്ച് വിസിറ്റേഴ്സ് ഉണ്ട്. അതായത് നമ്മളെ വീഡിയോസ് കാണുന്ന ഒരു ഫാമിലി വന്നിട്ടുണ്ട് നമ്മളെ പുരയിൽ. കാണിച്ചുതരാം. ഒരു ചായ കുടിക്കാലോ. പിന്നെ തിരൂരങ്ങാടി അല്ലേ?
തിരുവാമ്പാടി.
തിരുവമ്പാടി. ആ മാറിപ്പോയി, ചിന്നതായിട്ട് മാറിപ്പോയി.
തിരുവരങ്ങാടി
അപ്പം ഒരു നമ്മളെ വീഡിയോസ് മൊത്തം കാണുന്നതാണ്. ഇക്കാണ് മെയിൻ വീഡിയോസ് കാണുന്ന ആള്. ഇക്ക ഒന്ന് പരിചയപ്പെടുത്തു നോക്കണേ.
ഓ, എൻ്റെ പേര് തി- ഷെരീഫ്. ഞാൻ തിരുവമ്പാടിയാണ്. തിരുവമ്പാടിയിലെ ഓട്ടോ ഡ്രൈവറാണ്.
കൊച്ചിനെ പരിചയം
ഞാൻ
ഡ്രൈവർമാരാണ് എല്ലാവരും. ഞാനും ഡ്രൈവർ കേട്ടോ. എല്ലാ വണ്ടിയും ഓടിക്കും. ഓട്ടോ ഓടിക്കൂല കേട്ടോ. പക്ഷെ ഓട്ടോ ഓടിക്കാൻ റിസ്കാ
ഏയ് ആ.
അത്രയൊന്നുമില്ലല്ലേ?
ഉം.
വേണ്ട.
സ്കൂ സ്കൂട്ടറും ഓട്ടോയും തമ്മിൽ എന്താ അതിന് മാറ്റമുള്ളത്?
പക്ഷെ ഇവരിങ്ങനെ ഇങ്ങനെ ഒരു ചാട്ടല്ലേ?
അതൊക്കെ മാറി,
ആ, ഓട്ടോ
ആ അതൊക്കെ മാറി.
ആ കാലൊക്കെ മാറി.
അങ്ങനത്തെ ഓട്ടം ഇല്ലപ്പോ. അല്ല, ഇതില്ലാത്ത ഗീറിടാത്ത ഓട്ടോ ഉണ്ടോ?
പിന്നെ പണ്ട്
ഇല്ലല്ല, ഗിയറില്ലാത്ത ഓട്ടോ ഉണ്ട്.
പണ്ട് ഓട്ടോ ഓടിക്കാന്
ഇപ്പൊ ഇറങ്ങിയ മറ്റേ ഈ വണ്ടി ഈ വണ്ടിക്ക് വെറും
ഇലക്ട്രിക്. ആ
ഉം.
ഗിയറില്ല, ഗിയർലെസ് ആണ്. പക്ഷെ അതിന് ഗിയർ ഒരു നോബുണ്ടെന്ന് തോന്നുന്നു റിവേഴ്സിലേക്ക്.
ആ
ഇപ്പൊ ഓട്ടോക്ക് വേറെ ലൈസൻസ് എടുക്കണമെന്നൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, അതൊക്കെ പോയി.
നമ്മള് പണ്ട് ഓട്ടോ
അതൊക്കെ ലൈറ്റ് മോട്ടോർ
അതൊന്നുമില്ല.
പോയിട്ട് നമ്മൾ എടുക്കണം.
ഇപ്പൊ എനിക്ക് ഓട്ടോ ഓടിക്കാം, നാളെ പോയിട്ട് ഓടിക്കാം.
ലൈറ്റോ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ എൽ എം മതി.
നമ്മള് അന്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ ഓടിക്കാം.
ബൈക്കിന്റെ മതി.
ബൈക്കിന്റെ ലൈസൻസ് മതി. അല്ല, ത്രീ വീലിന്റെ ലൈസൻസ് എടുക്കണ്ട.
ബൈക്കല്ല, ലൈറ്റ്. ഇല്ല ഇല്ല, ലൈറ്റ് മതി, light L M.
Light vehicle four four four
light vehicle വെച്ചാല് car ഓടിക്കുന്ന ലൈസൻസ് മതി.
ആ, നമ്മൾ കാർ ഓടിക്കുന്ന സെയിം ലൈസൻസ്.
ആഹാ, എന്നാ ഓട്ടോ എടുത്താലോ? അപ്പൊ അപ്പൊ ബാഡ്ജ് ഒന്നും വേണ്ട.
അതൊക്കെ നിർ- അതൊക്കെ കഴിഞ്ഞ്, അതൊക്കെ ആ കാലൊക്കെ പോയി.
ബാഡ്ജ് എനിക്ക് തോന്നുന്ന ആറ് ടണ്ണോ എങ്ങാണ്ട് അതിന്റെ മുകളിലേക്കുള്ള വാഹനങ്ങൾ ഓടിക്കാൻ മാത്രം മതി.
വലിയ വലിയ വണ്ടി.
ഏ അപ്പൊ ചെറിയ പിക്കപ്പ് ഒക്കെ ഓടിക്കാം.
ഉം. ഓ, എല്ലാം എടുക്കാം. അങ്ങനെയാണ് ഇപ്പൊ നിയമം പറയുന്നത്.
അല്ല, അങ്ങനെ തന്നെ അല്ലേ ഇപ്പൊ നിയമം ആയില്ലേ?
ആയിട്ടില്ല.
അപ്പൊ സുഖായി. ലൈസൻസ് ഒരു യൂണിഫോം ഇടുക, ഓട്ടോ എടുക്കുക.
അല്ല, കല്യാണം കഴിഞ്ഞാ പോണ്ടി വരും.
കല്യാണം കഴിഞ്ഞാൽ പോണ്ടി വരും.
പണിക്കോണ്ടേ.
അന്നേ വിടും. ഈ ഒരു ഓട്ടോ ഞാനൊരു ഓട്ടോ, ഇല്ലെങ്കിൽ വേണ്ട.
ഇല്ല, ഒന്നും മതി, ഞാൻ രാത്രി ഓടിക്കോളാം.
ഈ രാത്രി ഞാൻ പകല്
എന്ത്?
ഒരു ഒരു ഈ വണ്ടി എടുത്താൽ മതി.
അതാ ചെലവ് തീർക്കണ്ടേ.
ചെലവ് മുടിയും. ഞാൻ മുടിഞ്ഞു. ഇത് എന്റെ പോക്കറ്റ് കാലി, ഓൾറെഡി കാലി. എല്ലാ പോക്കറ്റും കാലി ചെയ്ത് തുടങ്ങി.
അനിയനാണോ?
ആര്? കണ്ണാപ്പി അനിയനാണെന്ന് വെച്ചാൽ അനിയനാണ്. സ്വന്തം അനിയനല്ല, ഞാൻ വാടകയ്ക്ക് എടുത്താണ്.
കല്യാണം കഴിയുമ്പോ തിരിച്ചു കൊടുക്കണം.
കല്യാണം കഴിയുമ്പോൾ തിരിച്ചു കൊണ്ട് കൊടുക്കണം.
പിന്നെ നമ്മളെ പഴയ പോലെ അയൽവാസി കൂടിയായി നമ്മൾ കുറച്ച് ഒരു
എനിക്കറിയാം, അവിടെ ഒന്ന് കാണാം അധികം.
ആ അവിടെ ഒരു പോരാ.
ആ,
അപ്പൊ
അനിയനുണ്ട് ഒരാള്.
അനിയനെ നിങ്ങൾ കണ്ടില്ല, ഒരു വെള്ള വെള്ള പുള്ളി ഷർട്ട്, അതാണ് അനിയൻ. ഓൻ മിണ്ടൂല, ഓന് അങ്ങനത്തെ ഒരു ടൈപ്പാ. വീഡിയോയിൽ വരുന്ന വെച്ചാൽ
ഇല്ല.
അങ്ങനെ. അപ്പൊ സന്തോഷം വന്നതിൽ.
ഉം, ഉം.
ഇനി എല്ലാവരും വരും.
കല്യാണം വിളിച്ചില്ലേ?
ഏ കല്യാണം വിളിക്കണം.
കല്യാണം വിളിച്ചില്ലേ?
കല്യാണം ഇങ്ങനല്ല വിളിക്കുക, ഇതിന്റെ ഒരു ഒഫീഷ്യൽ വിളിയില്ലേ?
ഞങ്ങള് ഞങ്ങള് കല്യാണത്തിന് നേരത്തെ കാലത്തെ വന്നിട്ട് എല്ലാവിധ ആശംസകളും നേർന്നു പോവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അതെടുക്കൂല.
അതിന് മുൻകൂട്ടി.
കല്യാണം എത്ര എടുത്തായിട്ട് കല്യാണത്തിന് വന്നില്ലെങ്കിൽ അതന്നെ.
അല്ല, ഇപ്പൊ വന്നിട്ട് നിങ്ങൾ കല്യാണത്തിന് വരാൻ എങ്ങനെയാ?
ആ ഞായറാഴ്ച പതുക്കെ അവിടെ ഇങ്ങനെ വണ്ടി എടുക്കുക, രാവിലെ ഇവിടെ വരിക, അടിച്ചു പൊളിക്കുക, ഭക്ഷണം കഴിക്കുക.
ഉമ്മച്ചി എന്ത് പറയുന്നു?
ഫുഡ് കഴിച്ചിട്ട് പോവാ.
ഇൻഷാ അള്ളാ.
നല്ല ബീഫ് ഉണ്ട്, ബോട്ടി ഉണ്ട്.
ഉം, ഉം.
ആഹാ, എന്നാ ഭക്ഷണം കഴിച്ചിട്ട്
ഉമ്മച്ചിന്റെ പിന്നീട് ഒരിക്കൽ വന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
അല്ല, കല്യാണത്തിന് എന്തായാലും വരും കേട്ടോ.
ഏ, ആ.
ആ കല്യാണത്തിന് എന്തായാലും വരാം. ഈ എന്റെ വർക്ക് എടുത്തോ കേട്ടോ. വന്നോര് അതാ പോണ് ലൂയി. അതാ ഒരു പോണ്. ടാറ്റ കൊടുക്കോർക്ക്, ടാറ്റ കൊടുക്ക്. ഒരു പോയിട്ടോ.
എന്റെ സ്മാർട്ട് വാച്ച്.
സ്മാർട്ട് വാച്ച് വാങ്ങിയോ പുതിയത്? വാവ്, നല്ല രസമുണ്ടല്ലോ.
ഇത് ഓട്ടോമാറ്റിക്കൽ ഓൺ ആവും കേട്ടോ.
ഓട്ടോമാറ്റിക് ഓണാവും.
ആ, ഇതെങ്ങനെ വെച്ചാൽ ഓഫ് ആവും, എങ്ങനെ വെച്ചാൽ ഓട്ടോമാറ്റിക്കൽ ആവും.
ബടാ ഭീകരാ. ആ ഓണാവും. ആ ഈ ഭയങ്കരനാണല്ലോ. എപ്പോ മേടിച്ചേ?
ഇന്ന് നെക്സ്റ്റ്
ആ ഇന്ന് നെക്സ്റ്റ് ഒന്ന് പോയിട്ട് മേടിച്ചാണല്ലേ. Super super. കല്യാണ ഡിസ്കഷനിലാണ്. ഭാവിനെ ഒരു അവിടെ കൊണ്ടാക്കിയിട്ടിട്ട് പോന്നിക്ക.
അപ്പൊ ഗൈസ്, ഞാനതാ പോയി കുളിച്ച് മാറ്റി വന്നപ്പോ ആളിങ്ങോട്ട്.
അപ്പൊ ഈ ആളൊരു വട്ടം വിളിച്ചല്ലോ, വരുമ്പോ വിളിച്ചു പറഞ്ഞിട്ട്
ഏ ഇല്ല, പോകുമ്പോ തന്നെ അമ്പോ ആള് മാറിയല്ലോ. ഏ ഇത് സാധനം സെറ്റായിട്ടോ. ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ എനിക്ക്. ഏ പക്ഷെ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചുതരാം. ക്യാമറ കാണോ എനിക്കറിയില്ല. ആണാണോ കാണുന്നുണ്ടല്ലേ? ഇത്
പറഞ്ഞു കൊടുക്കുന്നത് ഗോൾഡാണ്,
ഗോൾഡ് കളർ നേരാ, മഞ്ഞ കളർ, ഗോൾഡ് അല്ല. കണ്ടോ, കാണുന്നില്ല. ആ വെള്ള കളറല്ല മുടി, മഞ്ഞ കളറായിട്ട് നരച്ചിക്ക. എന്തോ പുതിയ പ്രതിഭാസമാണ്.
ഗോൾഡ്
പിന്നെ ക്രീം
आ गया करंट।
കറക്റ്റ് സെന്ററിൽ കേട്ടോ. പക്ഷെ അടിപൊളിയായിട്ടോ. ഇപ്പൊ ബാക്കി കുറേ മുടിയൊക്കെ ഉള്ളവരുണ്ട്.
आपको रुकना पड़ेगा वीडियो, क्योंकि इसमें नहीं ले सकते, ऐसे रहेगा, सेट करके हम दिखाएंगे।
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
സെറ്റ് ചെയ്യാനോ?
ഇത് സെറ്റ്, ഇതിപ്പോ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ഗൈസ്.
ये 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 परमानेंट ऐसे रहेगा, बट ऐसे वीडियो
ആ ആ
ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു.
ആ ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്ത് കഴിഞ്ഞിട്ട് നോർമൽ ഇതായിരിക്കും പെർമനന്റ് ആയിട്ട് ഇനി മുടീൻ്റെ സ്ട്രക്ചർ. ഇനി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന അമ്പോ ഇതൊടിപൊളിയായി.
ആദ്യമായിട്ടാണ്.
ഞാൻ ആദ്യമായിട്ടാണ്. അപ്പൊ ഇത് കട്ട് ചെയ്തോ പിന്നെ?
അടി കുറച്ച് കട്ട് ചെയ്തു.
അപ്പൊ കട്ട് ചെയ്തല്ലാതെ പിന്നെ കട്ട് ചെയ്തോ?
ഇല്ല.
ഏ അടിപൊളി കേട്ടോ. നീ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാണിച്ചതാ. യെസ് യെസ് യെസ്. ടണ്ടടേ മറ്റേ സാധനം.
എന്ത് ഉണ്ട് കൊള്ളാലോ. ഇതിപ്പോ എന്താ മൂട് കൊടുക്കുന്നു?
ആഹാ, എന്നാ അളിയെന്ന് ഇട്ടു കേട്ടോ.
അളിയൊക്കെ എത്ര പ്രാവശ്യം നെട്ടിയതാ.
ആ ഞാൻ കുറച്ചുകൂടി നെട്ടു. ആ സൂപ്പർ സൂപ്പർ.
ഇതിപ്പോ ഞാൻ ഇങ്ങനെ ആക്കി നടക്കണ്ടേ? മറ്റേ
ബൈ, സാറ്റിസ്ഫൈഡ് ആണോ?
യെസ്, പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ.
പെട്ടെന്ന് കഴിഞ്ഞോ? സാധാരണ ഇത്ര സമയം എടുക്കല്ല.
അഞ്ച് അഞ്ചര മണിക്കൂറൊക്കെ എടുക്കും. ഇപ്പൊ നമ്മൾ എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്?
ഏ നമ്മൾ പത്തേ മുക്കാൽ, പതിനൊന്ന് തൊട്ടേ
ആ പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് മണിക്കൂർ പറഞ്ഞ കറക്റ്റ് ടൈമാണ്.
പന്ത്രണ്ട്. അങ്ങനെ ഭാവി സെറ്റായിരിക്കുകയാണ് ഗൈസ്. ഇനി കല്യാണത്തിന് ഇങ്ങനെയൊക്കെ ഹെയർ സ്റ്റൈല്.
ആ, എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും.
ആ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമായെന്നറിയോ, ഇവിടെ ഉള്ളിങ്ങനെ പിടിച്ചില്ലേ ഇങ്ങനെ.
കുട്ടിയെടുക്കും.
क्लिप लगाना है, क्लिप डालना है
ഏ ആ അല്ല, ക്ലിപ്പല്ല. ഓ ഉസ്കോ എസ്
അല്ല,
ओके
ആ ആ അങ്ങനെ ഒരു ഹെയർ സ്റ്റൈലില്ലേ?
ओके सर,
ആ യെസ്.
थोड़ा साइड आपको ऐसे करना होगा।
ആ ഈ ഹെയർ സ്റ്റൈല് ഇത് നല്ല രസമുണ്ട് ഭായി. എങ്ങനെ അറിയോ ഇതെങ്ങനെയുള്ള അറിയോ ഭായി? ലെയർ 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 ആയിട്ട് താഴെ മുമ്പ് കാണിച്ചതാ. Okay set. Thank you guys.
ഇഷ്ടല്ലേ?
ഓ അടിപൊളിയായി,
Half वो एवरी टाइम पोनी मत करो, हाफ क्लच रखने से अच्छा दिखेगा ये।
മനസ്സിലായി.
और ये after care shampoo and conditioner.
കുറച്ചൊക്കെ എനിക്ക് ഹിന്ദിയാണ്.
പ്രൊഡക്റ്റ് മേടിക്കുന്നുണ്ടോ?
പ്രൊഡക്റ്റ് ഇങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതിന് ആഫ്രിക്കക്കാരൻ എന്തെങ്കിലും വേണമെങ്കിൽ
രണ്ടും കൂടെ ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ്. പിന്നെ വേറൊരു പ്രൊഡക്റ്റും കൂടെ ഉണ്ട്, ഇലൂവിയൻ്റെ.
एक है लोरियल का है लो
അത് തൗസൻഡ് ടു ഫിഫ്റ്റി ആണ്. ഫ്ലോറാക്റ്റീവിൻ്റെ വേറെ.
फ्लोराक्टिव में ये वाला है, इसका
ആ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
ഇത് വെച്ചിട്ടാണോ ചെയ്തത്?
ये
അതെ അതെ,
ആ അപ്പം ഇതന്നെ കണ്ടിന്യൂ ആണോ?
कंपनी का ट्रीटमेंट आपका हुआ है।
അത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്.
അതേ കമ്പനിയുടെ
അതെ അതെ.
ഇതാണ് കേട്ടോ ഇപ്പോൾ ഇവർ യൂസ് ചെയ്ത ഷാമ്പുവും കണ്ടീഷണറും. അപ്പോൾ മേടിച്ചോ.
അത് ഷാമ്പു കണ്ടീഷണറാണോ?
ആ അതെ
അപ്പോൾ ഇത് ടെക്സ്ചർ ഈസി ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും.
അതെ അതെ, ലോങ് ലാസ്റ്റിംഗ്.
ആ ആ?
सल्फर फ्री ओनली यूज़ करना है, Sulphur free.
ആ
എന്താ
അതന്നെ.
എന്താടാ
അപ്പോൾ ഓക്കെ, സെറ്റ്. അപ്പോൾ നമുക്ക്.
വീഡിയോ കട്ട്.
അപ്പോൾ ഗൈസ്, പെങ്ങള് മുടിയൊക്കെ സെറ്റാക്കി വന്ന് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. മറ്റേ നയൻതാരൊക്കെ മുടി ഇങ്ങനെ ആക്കണ കാണാനും പിന്നെ റീൽസിലുള്ള പെൺകുട്ടികളൊക്കെ. അപ്പോൾ സംഭവം രസമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ കല്യാണത്തിരക്കിൽ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. കല്യാണം വിളിക്കുക, അങ്ങോട്ട് എടുക്കുക, ഇങ്ങോട്ട് എടുക്കുക. അപ്പം ഫുൾ ബിസിയാണ്. അപ്പോൾ നാളെ മറ്റന്നാൾ ഇനിയുള്ള രണ്ടാഴ്ച ബിസിയോട് ബിസിയാണ്. ഏഹ് ഇനി രണ്ടാഴ്ചയുള്ളൂ കല്യാണത്തിന്. ടെൻഷൻ. ഈ അടുത്ത ഞായറാഴ്ചയല്ല, പിറ്റത്തെ ഞായറാഴ്ചയാണ് കല്യാണം. ഉം. അപ്പം ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും.